കുന്നുകര ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂളിന്റെ 121-ാമത് വാർഷികം ആഘോഷിച്ചു. കുന്നുകര പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
കുന്നുകര പഞ്ചായത്ത് ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂളിന്റെ 121-ാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രക്ഷാകർതൃ ദിനം, പ്രീ പ്രൈമറിയുടെ 30-ാം വാർഷികം എന്നിവയും ഇതോടൊപ്പം ആഘോഷിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം കുന്നുകര പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു ഉദ്ഘാടനം ചെയ്തു. മാഗസിൻ പ്രകാശനവും ഇതോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു.
എറണാകുളം ജില്ലയിൽ തന്നെ അഭിമാനിക്കാവുന്ന തരത്തിലാണ് നമ്മുടെ കുന്നുകര ജെബിഎസിന്റെ വളർച്ച. അതിൽ ആ കുന്നുകര പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിലും മറ്റുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാനും മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്നതും വളരെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. അപ്പൊ അത് നമുക്ക് ഇനിയും നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇവിടെ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ച് ഇറങ്ങി അവർ ഒരുപാട് ഉന്നത തലങ്ങളിലും എല്ലാം എത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ അധ്യാപകരുടെ കഠിനാധ്വാനം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇന്നിവിടെ നമ്മുടെ PTA president പറഞ്ഞതുപോലെ കുട്ടികളുടെ സ്വഭാവ രൂപീകരണം മുതൽ അവരുടെ എല്ലാ കാര്യങ്ങളിലും വലിയ പങ്ക് വഹിക്കുന്നവരാണ് രക്ഷിതാക്കൾ. രക്ഷിതാക്കൾ സമയബന്ധിതമായും കുട്ടികളുടെ ഓരോ ആവശ്യങ്ങളും, ഇന്നത്തെ തലമുറയെ സംബന്ധിച്ച് പറയുമ്പോൾ പണ്ടത്തെ ആളുകൾ കൂട്ടുകുടുംബവും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ മക്കളെ പരിപാലിക്കാനും അവരോട് കുറച്ച് സമയം ചെലവഴിക്കാനും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം എല്ലാവരും തിരക്കുകളിലൂടെ ഓടുകയാണ്. നമ്മുടെ മക്കള് സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ അച്ഛനും അമ്മയും എല്ലാം ജോലിക്ക് പോകുന്ന സാഹചര്യവും എല്ലാ വീടുകളിലും ചിലപ്പോൾ അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ ഉണ്ടെങ്കിലായി, അല്ലാതെ ഇന്നെല്ലാവരും ചെറിയ കുടുംബങ്ങളിലേക്ക് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തലമുറ. അത് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഇന്നത്തെ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതിന്റെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികളെ കേൾക്കാനും അവർക്ക് ആശ്വാസവാക്കുകൾ പറയാനും അതുപോലെ പഴയ കഥകൾ കുഞ്ഞുങ്ങൾ, ഞങ്ങൾ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ കേട്ട് ഒക്കെ പഠിച്ചിട്ടുള്ളവരാണ്. എന്നാൽ ഇന്നത്തെ മക്കൾക്ക് അതൊക്കെ ടിവിയിലൂടെയും അതുപോലെ ഫോണിലൂടെയൊക്കെയാണ് അവർക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നത്. അപ്പൊ അതിന്റെതായ വ്യത്യാസം ഈ തലമുറയിലുള്ള കുട്ടികളിലും നമ്മൾക്ക് കാണാൻ സാധിക്കും.
PTA president Shaiju Kavanathil അധ്യക്ഷത വഹിച്ചു.
വിളിച്ചു കഴിഞ്ഞാൽ പല രക്ഷിതാക്കൾക്കും വിദ്യാലയത്തിലേക്ക് വരാൻ ഭയങ്കര മടിയാണ്. അവരൊരു കടുത്ത് കഴിക്കുന്ന രീതിയിലേക്ക് കയറ്റി വിടുന്ന രീതി പല രക്ഷിതാക്കളുടെ ഇടയിലുണ്ട്. ഈ രക്ഷകർതൃ ദിനമായതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം സൂചിപ്പിച്ചു പോകുന്നത്. അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ മക്കളെ എല്ലാ കാര്യത്തിലും അവരോടൊപ്പം തന്നെ സഞ്ചരിക്കാൻ നമ്മൾ തയ്യാറാവണം. അവരുടെ സ്വപ്നങ്ങൾക്കൊപ്പം നമ്മൾ സഞ്ചരിക്കാൻ തയ്യാറാവണം. നമ്മൾ നമ്മളെ തന്നെ അവരിലൂടെ കാണാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരിക്കൽ പോലും നമ്മൾ ഇതേ രീതിയിലേക്ക് അവരെ തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളെ നമുക്കിവിടെ അറിയാം.
അവരെ നല്ല രീതിയിൽ അവരെ സംരക്ഷിച്ച് കൂടെ നിർത്തി അവരുടെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ അധ്യാപകർക്ക് നല്ല രീതിയിൽ കഴിയുന്നുണ്ട്. അത് കഴിയുന്നത് കൊണ്ടാണ് ഏറ്റവും നല്ല പൗരന്മാരായിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും പല കുട്ടികളും ഇറങ്ങുന്നത്.
പ്രധാനാധ്യാപിക ഷിബി ശങ്കർ സ്വാഗതം പറഞ്ഞു.
ഈ അവസരത്തിൽ കുട്ടികളോടൊപ്പം ഇരുന്ന് കുട്ടികളുടെ അക്കാദമിക പ്രവർത്തനങ്ങളിൽ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണമെന്നും അവരുടെ അക്കാദമികേതര പ്രവർത്തനങ്ങളിലും രക്ഷിതാക്കൾ അവരോടൊപ്പം ഇരുന്ന് അവരെ സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ മൂല്യവിദ്യാഭ്യാസം ഇന്നത്തെ സമൂഹത്തിൽ വളരെ അത്യാവശ്യമാണ്. നന്മയുള്ളവരായി മാറുക, സത്യസന്ധരായുള്ള പിള്ളേരെ വളർത്തിയെടുക്കുക, ഇത് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വളരെയധികം പങ്കുണ്ട്.
സീനിയർ ടീച്ചർ കൊച്ചു ത്രേസ്യ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward member Beena Jose, noon meal officer K P Suresh, panchayat അംഗങ്ങളായ ജിജി സൈമൺ, എ ബി മനോഹരൻ, കുന്നുകര സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എസ് വേണു, കുറ്റിപ്പുഴ സിആർഎച്ച്എസ് പ്രധാനാധ്യാപിക P P Leena, SMC chairman Pradeep Kunnukara, MPTA president Rini Shaju, മുൻ പ്രധാനാധ്യാപകൻ P V Sathyan, OSA secretary M P Thomas, അധ്യാപിക സിമി ആന്റണി, സ്കൂൾ ലീഡർ മുഹമ്മദ് അദിനാൻ, സ്റ്റാഫ് സെക്രട്ടറി പി ജെ പ്രിയ തുടങ്ങിയവർ സംസാരിച്ചു.